ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദാ പതിവ് പോലെ രാവിലെ തന്നെ ഞാൻ ദാ ചെടികളൊക്കെ നോക്കി ഇങ്ങനെ നിൽപ്പാണ് കേട്ടോ. എന്താണെന്നറിയില്ല, ഈ ചെടിയൊക്കെ ഇങ്ങനെ കണ്ടു നിൽക്കുമ്പോൾ മനസ്സിന് ഭയങ്കര ഒരു സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ദാ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോഴേക്കും ഷാനൂട്ടനെ റെഡിയാക്കി ഞാനും ഏട്ടനും കൂടി അടുത്തുള്ള ദേവീക്ഷേത്രത്തിലേക്കൊന്ന് പോയതാണ് കേട്ടോ. അമ്പലത്തിലേക്ക് പോകുന്ന വഴി നല്ല മഴയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുടയൊക്കെ എടുത്തിട്ടാണ് പോയത് കേട്ടോ. ഇന്നൊരു പ്രത്യേക ദിവസം കൂടിയായിരുന്നു, അതുകൊണ്ടാണ് രാവിലെ തന്നെ അമ്പലത്തിലൊക്കെ പോയത് കേട്ടോ. ഷാനൂട്ടൻ്റെ പിറന്നാളായിരുന്നു. മേടത്തിലെ രോഹിണി, അതാണ് കേട്ടോ അവൻ്റെ നാൾ. അങ്ങനെ അവനെ അമ്പലത്തിലൊക്കെ കൊണ്ടുപോയി അവൻ്റെ പേരിൽ വഴിപാടൊക്കെ കഴിച്ചു. ഞങ്ങൾ നേരെ വീട്ടിലെത്തി ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ പുട്ടും സാമ്പാറാണ് ഉണ്ടാക്കിയത്. അമ്പലത്തിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടാണ് അതൊക്കെ പോയത് കേട്ടോ. അപ്പോൾ വരുമ്പോൾ തന്നെ കഴിക്കാമല്ലോ. അത് മാത്രമല്ല ഏട്ടന് ജോലിയും കൂടെ ഉള്ള ദിവസമാണിന്ന്. ഇന്നൊരു വെള്ളിയാഴ്ച ദിവസമായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഞങ്ങൾ പോയി വന്നതാ എല്ലാവരും കൂടി ഇരുന്ന് കഴിച്ചു. ഷാനൂട്ടന് മുട്ട പുഴുങ്ങിയതും അതുപോലെ തന്നെ ഏത്തപ്പഴം നെയ്യിൽ വാട്ടിയതുമാണ് ഉണ്ടാക്കിയത് കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട്. പുട്ടാവുമ്പോൾ അവനങ്ങനെ വല്ലപ്പോഴൊക്കെ കഴിക്കാറുള്ളൂ. പുട്ടവന് തീരെ ഇഷ്ടമല്ല. അപ്പം ഞാൻ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഒന്നില്ലെങ്കിൽ അമൃതം പൊടി കൊണ്ട് കുറുക്കോ അല്ലെങ്കിൽ ഏത്തപ്പഴം നെയ്യിൽ വാട്ടി മുട്ട പുഴുങ്ങി അങ്ങനെയൊക്കെ ആയിട്ടാണ് കേട്ടോ കൊടുക്കാറ്. അങ്ങനെ ഇതാ കൃത്യം ഒമ്പത് മണിയായപ്പോഴേക്കും ഏട്ടൻ റെഡിയാവാനായിട്ട് ഇറങ്ങി. എന്തോ ഏട്ടൻ പോയി കഴിയുമ്പോൾ വീടാകെ ശോകമായിരിക്കും. മിണ്ടാനും പറയാനും എനിക്ക് ആരും ഉണ്ടാവില്ലല്ലോ. ഷാനൂട്ടനും കൂടെ ഉറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പറയേ വേണ്ട. അങ്ങനെ ഏട്ടനൊക്കെ പോയി. അപ്പോൾ മുറ്റത്ത് പണി നടക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് കുടിവെള്ള കണക്ഷൻ എടുക്കുന്നതിൻ്റെ പണി നടക്കായിരുന്നു. പിന്നെ ദാ ഷാനൂട്ടനെ ഒരു കണക്കിന് ഞാൻ അവിടെ നിന്ന് പുറത്തുനിന്ന് അകത്തേക്ക് കയറ്റിയപ്പോൾ ഒരു കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. പിന്നെ അവനെ സമാധാനിപ്പിച്ച് ദാ ഫുഡ് കൊടുക്കുകയാണ്. ഇപ്പോൾ ഫോണിൽ ഇതേപോലെ ഭൂതത്തിൻ്റെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കൊടുത്താൽ അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ആൾ കഴിക്കുക. മുട്ടയാണെങ്കിൽ അവന് ഇഷ്ടമാണ്, പക്ഷേ അതിൻ്റെ ഉണ്ണി ഞാനങ്ങനെ വല്ലപ്പോഴൊക്കെ കൊടുക്കാറുള്ളൂ. എപ്പോഴും വൈറ്റ് പോർഷൻ മാത്രമാണ് അവന് കൊടുക്കാറുള്ളത്. ഇടയ്ക്ക് ഉണ്ണിയും കൂടി കൊടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിപ്പിച്ച് കഴിഞ്ഞ് അവനെ അവിടെ ഇരുത്തിയിട്ടുണ്ട്, കാർട്ടൂണൊക്കെ വെച്ച് കൊടുത്തിട്ട്. അവനങ്ങനെ ഇരുത്തിയെങ്കിൽ മാത്രമേ എൻ്റെ പണി അടുക്കളയിൽ നടക്കുകയുള്ളൂ. ഇന്ന് ചെറിയൊരു സദ്യ തട്ടിക്കൂട്ടാനുള്ള പരിപാടിയിലാണ്. അവിയൽ റെഡിയാക്കി, അതുപോലെ തന്നെ ഓലൻ റെഡിയാക്കി. എല്ലാം കൂടി ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാനായിട്ട് എനിക്ക് പറ്റിയില്ല കേട്ടോ. എന്ന് വെച്ചാൽ വീഡിയോ എടുക്കലും അവനെ മാനേജ് ചെയ്യലും ഒക്കെ കൂടെ എനിക്ക് നടക്കുന്നുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ മുറ്റത്ത് പണി നടക്കുന്ന കാരണം അവന് അങ്ങോട്ട് പോകണം അങ്ങനെ പോകണം എന്ന് പറഞ്ഞ ഒരു വാശിയായിരുന്നു കേട്ടോ ആൾ. ഞാൻ പിന്നെ പൊടിയൊക്കെ അല്ലേ എന്ന് ഓർത്തിട്ട് അവനെ വിടാതെ പിടിച്ചു വെച്ചേക്കായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കരച്ചിലും ബഹളവും ഒക്കെ ഉണ്ട് കേട്ടോ. ഇല്ലേ കുട്ടു, എന്തിനാ ഇങ്ങനെ അമ്മയുടെ ഒക്കത്തേറി ഇരിക്കണത്? ഏ പായസം ഉണ്ടാക്കണ്ടേ നമ്മക്ക് കുട്ടുവിൻ്റെ ഹാപ്പി ബർത്ത്ഡേക്ക്?
ചന്ദനമൊക്കെ നോക്ക് മേത്തൊക്കെ ആക്കി ഒന്നും കൂടി കുളിപ്പിക്കേണ്ടി വരുമല്ലോ ഇനിയിപ്പോ ഞാനീ. അത് അമ്മ ഉണ്ട് എന്താ ഉണ്ടാക്കാൻ നോക്കുമ്പോ കുട്ടുന്നെ ഉണ്ടാക്കണത് പാപ്പുക്കറിക്കാണ്.
പാപ്പ.
നമുക്ക് എരിശ്ശേരി ഉണ്ടാക്കുമ്പോ തേങ്ങ, ഉള്ളി, പിന്നെന്താണ് വെളുത്തുള്ളി, കുരുമുളക്, വേപ്പില ഇതൊക്കെ ഇട്ട് ഇങ്ങനെ ചൂടാക്കണം, വറുക്കണം. അറിയോ കുട്ടൂനി?
ആ.
ആ, എല്ലാം അറിയാല്ലേ?
ഉത്തിരു.
ആ ഉത്തറ് കണ്ടാ ഗ്യാസൊക്കെ ആകെ പോയി.
ഉത്തിരു. അമ്പുത്തിരു.
ഇനി ഇതൊക്കെ ഒന്ന് വെളുപ്പിച്ചെടുക്കണം.
അമ്പ അമ്പ.
കൂട്ടു അമ്മക്ക് പാത്രം കുറേ ഉണ്ടല്ലോ കഴുകാനേ. കൂട്ടു കഴുകി തരോ അമ്മയ്ക്ക് പാത്രം? അമ്മയ്ക്ക് പാത്രം കഴുകി തരുമോ?
വാന.
അതെന്താ വേഗം കഴുക്.
മാന.
നീ ഇങ്ങനെ ഒക്കത്ത് കയറിയിരുന്ന അമ്മ എങ്ങനെ പാത്രം കഴുകും? ഏ
മാമ.
മാമാമ്മൻ ചിന്നണ്ടേ?
മാന.
വേണ്ട.
മാമ.
അങ്ങനെ ഒരു കണക്കിന് ശാനൂട്ടനെയൊക്കെ സോപ്പിട്ട് അവന് പാലൊക്കെ കൊടുത്ത് ഞാനൊന്ന് ഉറക്കി കിടത്തി കേട്ടോ. ഒരു കണക്കിന് അവൻ ഉറങ്ങുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേ നേരം ഓരോ കഥകളൊക്കെ പറഞ്ഞ് അങ്ങനെ അവനെ കിടത്തി ഉറക്കി. എന്നിട്ട് ഞാൻ വീണ്ടും അടുക്കളയിൽ വന്നു. നമ്മുടെ എരിശ്ശേരി തയ്യാറാക്കാണ് കേട്ടോ. അപ്പോൾ മത്തന് ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അതിലേക്ക് വേവിച്ച് വെച്ച പയറൊക്കെ ചേർത്ത് നമ്മൾ നേരത്തെ വറുത്ത് വെച്ച തേങ്ങാക്കൂട്ടൊക്കെ പൊടിച്ചൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് അതിലേക്കുള്ള വറവൊക്കെ ഇട്ടാൽ നമ്മുടെ എരിശ്ശേരി റെഡിയാണ് കേട്ടോ. ഞാനൊന്നും വീ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ. ഓരോ കറിയുടെയും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ ശാനൂട്ടന് ഇന്ന് പതിവിലേറെ വാശിയായിരുന്നു. പിന്നെ അവനെ ബർത്ത്ഡേ ആയിട്ട് കൂടുതൽ കരയിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അവൻ്റെ കൂടെയൊക്കെ ആയിരുന്നു. അതിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കുക്കിങ്ങും നോക്കണം, അവനെയും നോക്കണം. ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെയല്ലേ ഉള്ളൂ. ഒന്ന് മാറി പിടിക്കാൻ പോലും ആരുമില്ല. ഷാനൂട്ടനെ ഒക്കത്ത് വെച്ചുകൊണ്ടാണ് ഞാൻ മിക്ക പണികളൊക്കെ ചെയ്തത് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കാറുണ്ട്, സ്റ്റോറീസ് ഇടുമ്പോൾ എന്നോട് മിക്കവരും ചോദിക്കാറുണ്ട് ഡേ ഇൻ my life ചെയ്തൂടെ എന്നൊക്കെ. പക്ഷെ അവനെ വെച്ചുകൊണ്ട് എനിക്ക് ഡേ ഇൻ my life ചെയ്യാമെന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കുള്ള പരിപാടിയാണ്. ഇതുപോലെ കുക്കിങ് കാണിക്കുമ്പോഴാണെങ്കിലും അവൻ ഇതുപോലെ വാശി പിടിച്ചാൽ എനിക്ക് എന്താ പറയുക, കണ്ടിന്യൂസ്ലി വീഡിയോസ് എടുത്ത് പോകാൻ എനിക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ദാ ഞാനിപ്പോൾ ഒരു കുപ്പിയിൽ ഒരു സംഭവം കാണിച്ചില്ലേ, അത് ഇഞ്ചിപ്പുളിയാണ് കേട്ടോ. നാട്ടിൽ നിന്ന് വന്നപ്പോൾ റീനേച്ചി തന്നു വിട്ടതാണ്. നമ്മുടെ വൈകാളുണ്ട് പരിപാടിയൊക്കെ ഉണ്ടാക്കിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായ ഒരു സാധനമായിരുന്നു കേട്ടോ ഇഞ്ചിപ്പുളി. ഞാൻ വെറുതെ ചോറിൻ്റെ കൂടെ കഴിക്കാനല്ല, എനിക്ക് വെറുതെ ഇങ്ങനെ പുളിമിഠായിയൊക്കെ കഴിക്കില്ല, അതുപോലെ ഇങ്ങനെ തോണ്ടി തോണ്ടി കഴിച്ചുകൊണ്ടിരിക്കാൻ ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ചെറിയ കുപ്പിയിൽ ഇങ്ങനെ ഞാൻ കൊണ്ടുവന്നിരുന്നു നാട്ടിൽ നിന്ന് വന്നപ്പോൾ. അങ്ങനെ ദാ പണികളൊക്കെ നമ്മുടെ കറികളൊക്കെ എല്ലാം റെഡിയാക്കി വെച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ട്. പിന്നെ പായസത്തിനുള്ള പാലൊക്കെ തിളപ്പിക്കാനായിട്ട് വെച്ചു.
ദാ നമ്മുടെ ശാനൂട്ടൻ ഉറങ്ങുന്നതൊന്ന് കാണിച്ചു തരാൻ വന്നതാണ് കേട്ടോ. ഞാൻ കുറേ നേരമായിട്ട് നോക്കിയിട്ടും ആ മിഠായി കയ്യിൽ നിന്ന് വിടുന്നുണ്ടായിരുന്നില്ല. കോലുമിഠായിയും കയ്യിൽ പിടിച്ചിട്ട് ഞാൻ പറഞ്ഞല്ലോ വാശി പിടിച്ചാണ് ആൾ ഉറങ്ങിയത്. അപ്പോൾ കോലുമിഠായി കയ്യിൽ നിന്ന് ഉറങ്ങാൻ കൊണ്ടുപോയപ്പോഴേക്കും തരുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പിടിച്ചോട്ടെ എന്ന് വിചാരിച്ചു, ഉറങ്ങിക്കഴിഞ്ഞെടുത്ത് മാറ്റാമെന്ന് വിചാരിച്ചു. എനിക്കിപ്പോഴാണ് ഓർമ്മ വന്നത് ഞാനത് മാറ്റിയില്ലല്ലോ എന്ന്. അങ്ങനെ നോക്കാൻ വേണ്ടി ഓടി വന്നതാണ് കേട്ടോ. കിടക്കുന്ന കണ്ടപ്പോൾ പാവം തോന്നി, നല്ല ഉറക്കത്തിലായിരുന്നു കേട്ടോ. രണ്ട് ദിവസമായിട്ട് ഇവിടെ മഴയായതിനെ കൊണ്ട് നല്ലൊരു തണുപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ചൂടിന് നല്ലൊരു ആക്കമുണ്ട് കേട്ടോ രണ്ട് ദിവസം മഴ പെയ്തപ്പോൾ. അങ്ങനെ ശാനൂട്ടനെയും കളിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പാലടപ്പത്തല്ലേന്ന് ഈശ്വരാ ദൈവമേന്നും വിളിച്ചുകൊണ്ട് വേഗം ഓടി വന്നു അടുക്കളയിലേക്ക്. ഭാഗ്യത്തിന് തിളച്ച് പോയില്ല കേട്ടോ, തിളച്ച് തുടങ്ങുന്നുണ്ടായിരുന്നുള്ളൂ. പിന്നെ അതൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് മാറ്റി വെച്ചു. പിന്നെന്താ ഒരു പാൻ അടപ്പത്ത് വെച്ചു. അതിലേക്ക് നെയ്യൊക്കെ ഒഴിച്ചിട്ട് നമ്മുടെ വെർമിസെല്ലി ഇട്ട് കൊടുക്കുകയാണ്. നമ്മുടെ സേമിയയില്ലേ, സേമിയ പായസമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഷാനൂട്ടന് അതാണ് ഇഷ്ടം. അവന് സേമിയ പായസം, പാൽപ്പായസം അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പാലൊഴിച്ചിട്ടുള്ളതാണ് അവന് കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഞാൻ എന്നാൽ അവൻ്റെ ഇഷ്ടപ്രകാരം സേമിയ തന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അതാകുമ്പോൾ എളുപ്പം പണിയും കഴിയും എനിക്ക്. പിന്നെ ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നതും റോസ്റ്റഡ് വെർമിസെല്ലി ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് എളുപ്പത്തിന് കഴിയും. മറ്റേ വെർമിസെല്ലി ആണെങ്കിൽ നമ്മൾ നീളത്തിലുള്ള വെർമിസെല്ലി ആണെങ്കിൽ നമ്മളത് ഒടിക്കാൻ നിൽക്കണം, പിന്നെ അത് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാൻ നിൽക്കണം, അതിന് ശേഷം അങ്ങനെ കുറച്ചുകൂടി പണി ആവും. അപ്പോൾ റോസ്റ്റഡ് വെർമിസെല്ലി വാങ്ങിയാൽ നമുക്ക് പെട്ടെന്ന് പായസം ഉണ്ടാക്കാം. അപ്പോൾ നിങ്ങൾ പറയും ഡബിൾ ഹോഴ്സിൻ്റെയൊക്കെ ഇൻസ്റ്റൻറ്റ് എന്താണ് പാൽപ്പായസം മിക്സ് അതൊക്കെ വാങ്ങിച്ചുകൂടെയെന്ന്. പക്ഷെ അങ്ങനെ വെക്കുന്ന പായസത്തിനോട് എനിക്ക് താല്പര്യമില്ല കേട്ടോ. അത് ടേസ്റ്റ് എന്തോ കുറവ് പോലെ എനിക്ക് തോന്നും. നമ്മൾ ഇതിൻ്റേതായ രീതിയിൽ നെയ്യിലൊക്കെ ആ ഒരു ഇതൊക്കെ വറുത്ത് അങ്ങനെയൊക്കെ ചേർത്ത് ഉണ്ടാക്കുമ്പോഴാണ് ആ ഒരു ടേസ്റ്റ് കിട്ടുക. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മുടെ റോസ്റ്റ് ചെയ്ത വെർമിസെല്ലി നെയ്യിലിട്ടൊന്ന് ചൂടാക്കിയെടുത്തു. അതിലേക്ക് തിളപ്പിച്ച പാലൊഴിച്ചു. രണ്ട് മൂന്ന് ഏലക്ക പൊട്ടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മധുരത്തിനുള്ള പഞ്ചസാരയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് തിളച്ച് നമ്മുടെ വെർമിസെല്ലിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. നന്നായിട്ട് കുറുകി പോകരുത് കേട്ടോ. വെർമിസെല്ലി വേവിക്കുമ്പോൾ അതിൻ്റെ ഒരു പാകം വേവുണ്ട്, അതിൽ വെച്ച് നിർത്തിയില്ലെങ്കിൽ നമ്മുടെ പായസം ഭയങ്കര കുറുകുറാന്നായി പോകും. എനിക്കങ്ങനെ ഇഷ്ടമല്ല കേട്ടോ, ഇവിടെ ആർക്കും ഇഷ്ടമല്ല. അപ്പം ഞാൻ പാകത്തിന് വേവിക്കുകയുള്ളൂ. നമ്മൾ കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്യുമ്പോൾ അതൊന്ന് ഒടിയണം, ആ ഒരു പാകം മതിയാവും കേട്ടോ. അങ്ങനെ പായസമൊക്കെ റെഡിയാക്കി ഞാനവിടെ എന്താ പറയുക നെയ്യിൽ കാഷ്യൂനട്ട് ഇതൊക്കെ വറുത്ത് ഇടാൻ പോവാണ് കേട്ടോ. പായസമൊക്കെ ഒരുവിധം ഒന്ന് കുറുകി ചെറിയൊരു കുറുക് പോലെ ആയി വന്നിട്ടുണ്ട്. നന്നായിട്ട് കുറുക്കിയിട്ടില്ല കേട്ടോ. നമ്മുടെ ആ പായസത്തിൻ്റെ കൺസിസ്റ്റൻസിയിൽ ഞാൻ ഓഫ് ചെയ്തതാണ് വെർമിസിലൊക്കെ നന്നായിട്ട് വെന്തപ്പോൾ. പിന്നെ കാഷ്വണ്ടിയും ഇതൊക്കെ വറുത്തിട്ട് കഴിഞ്ഞാൽ നമ്മുടെ പായസം റെഡിയായി. സിമ്പിളായിട്ടുള്ളൊരു പായസമാണല്ലേ, എത്ര എളുപ്പത്തിലാണ് നമ്മൾ തയ്യാറാക്കിയത്.
അങ്ങനെ ദാ ശാനൂട്ടൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഒരു കുട്ടി മുണ്ടൊക്കെ കൊടുത്ത്, ഒരു മണി ആയിട്ടു ഇപ്പോൾ, അപ്പോൾ കുട്ടി മുണ്ടൊക്കെ കൊടുത്തിട്ട് ശാനൂട്ടന് ഞാൻ ദാ സദ്യ വിളമ്പി കൊടുത്തു. നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഇലയിൽ, കുഞ്ഞിലയിൽ ഇതേപോലെ വിളമ്പി വെച്ച് അവരത് മനസ്സ് നിറയെ വാരി കഴിക്കുന്നത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി അവനിങ്ങനെ കഴിക്കുമ്പോൾ ആസ്വദിച്ച്, അതുപോലെ തന്നെ പായസമൊക്കെ ആസ്വദിച്ച് കുടിക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയത് വെറുതെ ആയില്ലല്ലോ എന്ന് തോന്നിപ്പോയി. പിന്നെ ദാ പപ്പടം, പിള്ളേർക്ക് പിന്നെ പപ്പടം കണ്ടാൽ അത് മതിയാവുമല്ലോ, ആദ്യം എടുക്കുന്നത് അതായിരിക്കും. അങ്ങനെ അവൻ കഴിക്കുന്നതൊക്കെ കണ്ട് നിന്നു. അതിൻ്റെ ഇടയിൽ അച്ഛൻ വന്നു, അച്ഛന് ഫുഡ് കൊടുത്തു, ഞാനും ഫുഡ് കൊടുത്തു. ഇതൊന്നും എനിക്ക് കാണിക്കാൻ പറ്റിയില്ല കേട്ടോ. ആകെ ഒരു വെപ്രാളവും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. ഞാൻ വീഡിയോ കണ്ടിന്യൂസ്ലി എടുക്കാനൊന്നും പറ്റിയില്ല. പിന്നെ ദാ ഉച്ചയ്ക്ക് ശേഷം ഞാനും ഷാനൂട്ടനും നന്നായിട്ട് ഉറങ്ങി. ഇപ്പോൾ ദാ അഞ്ചര മണിയായപ്പോഴാണ് എഴുന്നേറ്റത് കേട്ടോ. എഴുന്നേറ്റ പാടെ ഞാൻ ദാ കുറച്ച് സാധനങ്ങൾ അടുക്കളയുടെ പുറകുവശത്ത് ഇതേപോലെ കൂട്ടിയിട്ടിട്ടുണ്ടായിരുന്നു, കടലാസോ അത് ഇതൊക്കെ ആയിട്ട്. അതൊക്കെ ഒന്ന് കത്തിച്ചു, അവിടെയൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇട്ടു. ഉച്ചയ്ക്ക് കഴിച്ച പാത്രം പോലും കഴുകി വെക്കാതെ, പാത്രം കഴുകാനായിട്ട് കഴിച്ച പാത്രം അല്ലായിരുന്നു കേട്ടോ, നമ്മൾ ഉണ്ടാക്കിയ കുറച്ച് പാത്രങ്ങൾ അങ്ങനെയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇലയിലാണ് ഞങ്ങളിന്ന് ഉണ്ടത്. അച്ഛൻ ഇലയൊക്കെ കൊണ്ടുവന്നിരുന്നു. അപ്പോൾ കഴിച്ച പാത്രം ഉണ്ടായിരുന്നില്ല, ബാക്കി കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴുകി പോലും വെക്കാതെയാണ് ഞാൻ കിടന്ന് ഉറങ്ങിയത്. അവൻ വാശി കാണിച്ചപ്പോൾ അവൻ്റെ കൂടെ കിടന്നു, അവന് പാല് കൊടുത്ത് കിടന്നു. അങ്ങനെ ഞാനും അവനും കൂടെ ഉറങ്ങിപ്പോയതാണ് കേട്ടോ സത്യത്തിൽ സംഭവിച്ചത്. പിന്നെ വേഗം വൃത്തിയാക്കി അടി തുടയൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് കൈയും കാലും മോറൊക്കെ കഴുകി വിളക്കൊക്കെ വെച്ചു, ഷാനൂട്ടിനെ എഴുന്നേൽപ്പിച്ചു. അപ്പോഴേക്കും ദാ എൻ്റെ അമ്മ വന്നു കേട്ടോ. അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ തണ്ണിമത്തൻ ജ്യൂസൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ മാങ്ങയും മുന്തിരി ഫ്രൂട്ട്സൊക്കെ ആയിട്ട് കുറച്ച് കൊടുത്തു. അതൊക്കെ കഴിഞ്ഞ് ചായക്ക് ഞാൻ ദാ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കട്ടൻ ചായ തിളപ്പിക്കുമ്പോൾ ഇതുപോലെ രണ്ട് മൂന്ന് പട്ടയില്ലേ, നമ്മുടെ കറുവാപ്പട്ട, കറുവാപ്പട്ട ഇങ്ങനെ ഇതുപോലെ ഒടിച്ച് ഇട്ട് കൊടുക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നല്ലൊരു ടേസ്റ്റായിരിക്കും കട്ടൻ ചായക്ക് നമ്മൾ പട്ട ഇതുപോലെ ചേർത്തിട്ട് കൊടുക്കുമ്പോൾ കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ചായ കുടിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛനും മോനും കൂടി ഇതാ പഠിക്കാനായിട്ട് വന്നിരുന്നിട്ടുണ്ട്. ഷാനൂട്ടൻ്റെ ബർത്ത്ഡേക്ക് ഡേറ്റ് ഓഫ് ബർത്തിന് അച്ഛൻ, എൻ്റെ അച്ഛൻ കൊടുത്ത ഗിഫ്റ്റാണ് കേട്ടോ ഇവന് ആ ബുക്ക്. അപ്പാപ്പൻ്റെ ഗിഫ്റ്റ് ഷാനൂട്ടന് ഭയങ്കര ഇഷ്ടമായി. ഏട്ടൻ വന്നു കഴിഞ്ഞാൽ അവൻ്റെ മെയിൻ ഹോബി ഏട്ടനെ വിളിച്ചിരുത്തി ആ ബുക്ക് കൊടുത്ത് ഇതുപോലെ ഓരോന്ന് അതിൽ എന്താ പാമ്പുണ്ട്, പരുന്തുണ്ട്, അങ്ങനെ ഓരോന്നൊക്കെ കാണിച്ചു തരും. ആപ്പിള്, മുന്തിരി, ഫ്രൂട്ട്സ് പറയും, അങ്ങനെ ഓരോന്നൊക്കെ പഠിക്കും. എ മുതൽ സി വരെ ഇപ്പോൾ പറയും പറയും കേട്ടോ. തനിയെ ഇരുന്നിങ്ങനെ പറയും ഏട്ടൻ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേനും. നല്ല രസമാണ് അതൊക്കെ കേട്ടിരിക്കാനായിട്ട്. പിന്നെ വേറൊരു കുട്ടി ഇരിക്കുന്നത് അത് അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാണ് കേട്ടോ. ഷാനൂട്ടൻ്റെ ഫ്രണ്ടാണ് അവൻ. എപ്പോഴും അവനായിട്ടാണ് അവൻ കളിക്കാറും ഒക്കെ ഉള്ളത് കേട്ടോ. അവൻ ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പോൾ ഷാനൂട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അവനെ മുറ്റത്ത് കാണുമ്പോൾ തന്നെ വാ വാ എന്നും പറഞ്ഞ് അകത്ത് വിളിച്ചിരുത്തും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഏട്ടന് ഫുഡൊക്കെ കൊടുത്തു. ഏട്ടൻ ഉച്ചയ്ക്ക് കഴിക്കാനുണ്ടായിരുന്നില്ലല്ലോ, അപ്പോൾ ഏട്ടന് നേരത്തെ ഞാൻ ഫുഡൊക്കെ കൊടുത്തു കേട്ടോ.
പിന്നെ ഷാനൂട്ടനും ഞാനും ഏട്ടനും കൂടി പാട്ടൊക്കെ വെച്ച് ദാ കളിയാണ് കേട്ടോ. ഡാൻസ് കളിക്കാനായിട്ട് എന്നെ ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് ഷാനൂട്ടൻ. ഒരു പ്രാവശ്യം അവൻ്റെ കൂടെ കളിച്ചു. പിന്നെ ഞാൻ വന്നിരുന്നപ്പോൾ അവൻ വീണ്ടും എന്നെ വിളിക്കുകയാണ്. അപ്പോഴാണ് അവൻ അമ്മാമ്മേനെ പറ്റി ഓർമ്മ വന്നത് കേട്ടോ. അമ്മ ഒന്ന് കുറച്ച് നേരം കിടക്കട്ടെ എന്ന് കരുതി പോയി കിടന്നതാണ്. പക്ഷെ അവൻ ഡാൻസ് കളിക്കുന്ന കാണാൻ വേണ്ടിയിട്ട് അമ്മാമ്മേനെ വിളിക്കാൻ പോയതാണ് കേട്ടോ. അങ്ങനെ വാതിലും തുറന്നിട്ടിട്ട് അമ്മാമ്മേനെ വിളിച്ചുണർത്തിയിട്ട് കളിക്കുകയാണ് കേട്ടോ. അവൻ്റെ ഡാൻസൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഞങ്ങൾ ഇതുപോലെ പാട്ടൊക്കെ വെച്ച് അവനെ ഒന്ന് Entertainment ആക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഇതുപോലെ ഞങ്ങൾ ഡാൻസൊക്കെ കളിക്കാറുണ്ട് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ കളിക്കുന്നതൊക്കെ. അവന് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ അവൻ്റെ സന്തോഷമല്ലേ നമുക്ക് വലുത്. അതുകൊണ്ട് ഞങ്ങളിതുപോലെ ചെറിയ കോപ്രായങ്ങളൊക്കെ കാണിച്ച് അങ്ങനെ അവൻ്റെ ഒപ്പം നിൽക്കും കേട്ടോ. പിന്നെ ഇതാ ഷാനൂട്ടന് പായസം വേണമെന്ന് പറഞ്ഞപ്പോഴത്തേനും ഷാനൂട്ടന് കുഞ്ഞു പാത്രത്തിൽ ഒക്കെ കൊടുത്തിട്ടുണ്ട്. തനിയെ കോരി ഇങ്ങനെ കഴിക്കും കേട്ടോ. അപ്പോൾ കുറച്ചൊന്ന് മേത്ത് വീണപ്പോൾ ഞാൻ സാരില്ല പറഞ്ഞു. പക്ഷെ അവൻ തന്നെ കൈ കൊണ്ട് ഇങ്ങനെ തുടക്കുകയാണ് കേട്ടോ. ഞാൻ വഴക്ക് പറഞ്ഞാലോ എന്ന് ഓർത്തിട്ടായിരുന്നു കേട്ടോ. പാവം തോന്നി എനിക്കപ്പോൾ. അങ്ങനെ ദാ മുഴുവൻ പായസം അവിടെ ഇരുന്ന് ഇങ്ങനെ കോരി കുടിച്ചു കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമായി സേമിയ പായസം. പിന്നെ അതിലുള്ള കശുവണ്ടി മുന്തിരിയൊക്കെ ഇങ്ങനെ പെറുക്കി കഴിക്കുകയാണ് ആൾ. അങ്ങനെ പായസമൊക്കെ കുടിച്ചിരിക്കുമ്പോഴാണ് എൻ്റെ അച്ഛൻ വന്നത് കേട്ടോ. അച്ഛൻ വന്നപ്പോൾ വീട്ടിലേക്ക് വന്ന ഒരു കൊറിയറുമായിട്ടാണ് വന്നത്. ഇത് ഷാനൂട്ടന് കിട്ടിയ സർപ്രൈസ് ആയിട്ടുള്ള ഒരു ബർത്ത്ഡേ ഗിഫ്റ്റാണ് കേട്ടോ. പാപ്പ ഗിഫ്റ്റ് കൊണ്ടുവന്നു ജാനുവിന്. ശീമണി പാപ്പ ഗിഫ്റ്റ് ഓടി വായോ. അയ്യോ വീണു, മുട്ടുപോയി.
ഔ, എന്താ പൊന്നോ.
അമ്മേ, ഇതെന്താണിത്? കൂകുവാ. കൂകുണ്ടേണ്. ഹായ് ട്രെയിൻ, ജാനുവിന് ട്രെയിൻ. Hi hi hi. അച്ഛനോട് വെച്ചുതരാൻ പറയ്. ഇതെങ്ങനെ ഓപ്പൺ ചെയ്യാ?
ആ,
എന്നാ ഇനി ഏട്ടാ ഓപ്പൺ ചെയ്യ.
എന്താ പണി?
അച്ഛൻ ഫിറ്റ് ചെയ്ത് തരൂട്ടാ. കൂക്കൂ. ബാറ്ററി ഉണ്ടോ? ഇത് ഏട്ടൻ്റെ ഗൾഫിലുള്ള അനിയൻ തന്നയച്ച ഗിഫ്റ്റാണ് കേട്ടോ. തന്നയച്ചതല്ല, അവൻ ആമസോൺ വഴി അങ്ങനെ ബുക്ക് ചെയ്തിട്ട് ആമസോൺ വഴി ഓർഡർ ചെയ്തിട്ട് അങ്ങനെ വീട്ടിലേക്ക് വരുത്തിച്ചതായിരുന്നു. എൻ്റെ വീടിൻ്റെ അഡ്രസ്സൊക്കെ ചോദിച്ചിട്ട് അങ്ങനെ എൻ്റെ വീട്ടിലേക്ക് അയച്ചതായിരുന്നു കേട്ടോ. ഗിഫ്റ്റ് കിട്ടിയപ്പോൾ ഷാനൂട്ടൻ ഒരുപാട് ഹാപ്പി ആയിട്ടോ. അവന് തീവണ്ടി എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. എത്ര തവണ നാട്ടിൽ പോകുമ്പോൾ തീവണ്ടിയിൽ കയറിയാലും അവൻ ടി വിയിലൊരു തീവണ്ടി കണ്ടാൽ അപ്പോൾ ഓടി വരും. സൗണ്ടൊക്കെ കേട്ടാൽ ഓടി വരും. അതുപോലെ കാർട്ടൂൺസ് ആണെങ്കിൽ അവന് കൂടുതൽ കാണാൻ ഇഷ്ടം തീവണ്ടിയുടെ കാർട്ടൂൺസാണ് കേട്ടോ.
അങ്ങനെ അതൊക്കെ ഓപ്പൺ ചെയ്ത് ഫിറ്റ് ചെയ്യാനുള്ള തത്രപ്പാടിലാണ് ശാനൂട്ടനും ഏട്ടനും അതുപോലെ തന്നെ അപ്പുറത്തെ വീട്ടിലെ ആ ഒരു കുട്ടിയും വന്നിട്ടുണ്ടായിരുന്നു. അവർ മൂന്നാളും കൂടി അതെല്ലാം കൂടി ഒന്ന് സെറ്റ് ചെയ്യുന്ന പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ കൊച്ചു വിശേഷങ്ങൾ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, Subscribe ചെയ്യണം. മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം. അതുവരെയും thanks for watching. Bye.